Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ലയൻസ് ക്ലബ് കാലടിയുടെ നേതൃത്വത്തിൽ പെരിയാർ തീരത്ത് മുളന്തൈകൾ നട്ടു. ക്ലബിന്റെ പ്രകൃതി സംരക്ഷണ പ്രോജക്ടിന്റെ ഭാഗമായാണ് പെരിയാർ തീരം വൃത്തിയാക്കി തൈകൾ നട്ടത്.
Lions International Lions Club of കാലടിയുടെ നേതൃത്വത്തിലാണ് പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായി പെരിയാറിന്റെ തീരം വൃത്തിയാക്കുകയും തീരപ്രദേശങ്ങളിൽ മുളം തൈകൾ നടുകയും ചെയ്തത്. കാലടി ഗ്രാമപഞ്ചായത്ത് vice president Ambika Balakrishnan, Lions district secretary K P Peter എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. കാലടി ലയൺസ് ക്ലബ് പ്രസിഡന്റ് തോമസ് ദേവസി അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ വിജി ഭാസ്കരൻ, ജോഷി പതപ്പള്ളി, മറ്റു മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.